നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വായനയുടെ അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്, തീർച്ചയായിട്ടും പണം അടക്കേണ്ടതായിട്ടുണ്ട്, അതുകൂടി അറിയിച്ചു കൊള്ളുന്നു. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് കണ്ണീരോടെയും പശ്ചാത്താപത്തോടെയും അല്ലാതെ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കാനാകില്ല. ഈ വ്യക്തിയുടെ മനസ്സിന്റെ രഹസ്യമായ വികാരം എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിന്റെ അടിത്തട്ടിലേക്കാണ് നമ്മൾ പോവാനായി പോകുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്ന ഉദ്ദേശവും അതുപോലെ നിങ്ങളോടുണ്ടായിരുന്ന സ്നേഹം സത്യസന്ധമായിരുന്നോ, തീവ്രമാണോ, നിങ്ങളുടെ പ്രണയബന്ധത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, ഭാവി എന്താണ്, ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇതെല്ലാമാണ് നോക്കാനായി പോകുന്നത്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ വളരെയധികം ആഴമേറിയ ബന്ധമായിട്ട് കാണപ്പെടുന്നുണ്ട്. അതൊരു പക്ഷെ മുൻജന്മ ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ജന്മജന്മാന്തരങ്ങളായി നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വളരെയധികം അടുത്തിടപഴകിയും ഒരുമിച്ച് ജീവിച്ചും വന്നിരുന്ന രണ്ട് വ്യക്തികളായിരിക്കാം. നമുക്കിതിവിടെ തീർത്തും കാണാനായി സാധിക്കുന്നുണ്ട്. ഇത് എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും ഈ വ്യക്തിയുടെ മുഖവും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ശബ്ദം, ഈ വ്യക്തി നിങ്ങളോട് പെരുമാറിയിട്ടുള്ള അത്രയും മനോഹരമായിട്ടുള്ള സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും തീർച്ചയായിട്ടും മറ്റുള്ളവരും മറ്റാരൊക്കെയും നിങ്ങളോട് അത്രയും അധികം നിർബന്ധത്തോടു കൂടി ഈ വ്യക്തിയെ മറക്കുവാൻ പറഞ്ഞാൽ പോലും നിങ്ങൾ നിങ്ങൾക്കതിന് സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഒരുപക്ഷെ നിങ്ങളും വളരെയധികം പുറമേ നിന്നുകൊണ്ട് തന്നെ അതിശയത്തോടു കൂടി നോക്കിയിട്ടുണ്ട് ഈ പ്രണയബന്ധത്തിന്റെ തീവ്ര തീവ്രത എന്താണ് എന്നുള്ളതിനെക്കുറിച്ച്. നിങ്ങൾ പുറമേ നിന്ന് നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും നിങ്ങൾക്കിതിൽ കാണാൻ കഴിയുന്നുണ്ടാവില്ലായിരിക്കാം. ഈ വ്യക്തി എല്ലാം കൊണ്ടും നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുന്നത്. ഒരുപക്ഷെ നേരിട്ട് പോലും കാണാത്ത വ്യക്തികളുടെ എനർജിയും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്, നിങ്ങൾ പുറമേ നിന്ന് ഈ പ്രണയബന്ധത്തെയോ ദാമ്പത്യ ജീവിതത്തെയോ നോക്കിക്കാണുമ്പോൾ തീർത്തും കാണാൻ സാധിക്കുന്നത് പ്രത്യേകിച്ചൊന്നും ഇവിടെ കാണാൻ പറ്റില്ല പുറമേ നിന്ന് നോക്കുമ്പോൾ. പക്ഷെ അകമേ നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ വളരെയധികം അത്രയും അധികം ഒരു തീവ്രമായി ജ്വലിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഓരോ അവസരത്തിലും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായി എടുത്തു പറയാനുള്ളത്.
ഓരോ നിമിഷവും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി ഈ ഒരു ബന്ധം അവസാനിക്കും, അല്ലെങ്കിൽ ഇനി ഇതിനൊരു പുതിയ തുടക്കം ഉണ്ടാവില്ല, ഈ വ്യക്തി ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചേക്കാം, അല്ലെങ്കിൽ അതിന് അടിയറവ് വെച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അത് തീർത്തും അത് അങ്ങനെ തന്നെ ഉറപ്പിച്ചേക്കാം. പക്ഷേ ആ ഉറപ്പിക്കുന്നത് ഒരിക്കലും യാഥാർത്ഥ്യമാവില്ല. വീണ്ടും ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ പ്രപഞ്ചശക്തിയുടെ പലതരത്തിലുള്ള പ്രായച്ചിത്തം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നല്ല രീതിയിൽ നിങ്ങളെ രണ്ടു പേരെയും പരീക്ഷിക്കുന്നതായി നമുക്കിവിടെ കാണാനായി സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് രണ്ടു പേരിലും വളരെയധികം കർമ്മ കർമ്മം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ ഇവിടെ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ആ ഒരു കർമ്മം ഒരുപക്ഷെ മുജ്ജന്മത്തിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ നിന്നോ നിങ്ങളുടെ കൂടെ കൂടിയ ഒരു കാര്യമായിരിക്കാം കർമ്മ എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ മുജ്ജന്മത്തിൽ നിന്നും നിങ്ങളുടെ കൂടെ വന്നത്, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിലോ നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്കോ അല്ലെങ്കിൽ എന്തു ആയിക്കൊള്ളട്ടെ ആ ഒരു കാര്യത്തിന്റെ ഫലമായി നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ കർമ്മയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കർമ്മഫലം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്, മനസമാധാനത്തോടു കൂടി ഇരിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്. ഇത് തീർത്തും പലവരും കർമ്മങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരായതുകൊണ്ട് തന്നെയാണ്. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രണയബന്ധം തന്നെയാണ്. പക്ഷേ അതെപ്പോഴും വന്ന് അവസാനിക്കുന്നത് വളരെയധികം ദുഃഖത്തിലും വിഷമത്തിലും തന്നെയായിരിക്കും. ഇവിടെ ഇപ്പോൾ പലവരും വേർപിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ മനസ്സിൽ നിന്നും മുഴുവനുമായി വേരോടെ പിഴുതെടുത്ത് കളയാൻ സാധിക്കില്ല. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പറ്റം വ്യക്തികളുടെ എനർജിയും നമുക്കിവിടെ കാണാനായി സാധിക്കുന്നുണ്ട്. ഇത് വലിയൊരു പോരാട്ടം തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പുറമേ നിന്ന് മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ ഇത് സാധാരണ ഒരു ബന്ധമായിരിക്കാം. പക്ഷെ നിങ്ങൾക്കിത് പരിപൂർണമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇത് വലിയൊരു യുദ്ധം തന്നെയാണ്. ആ ഒരു യുദ്ധത്തിൽ നിങ്ങളും തേർഡ് പാർട്ടിയും തമ്മിലുള്ള യുദ്ധമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ടാലന്റഡ് ആയിട്ടുള്ള, വളരെ സ്ട്രോങ് ആയിട്ടുള്ള, സത്യസന്ധരായിട്ടുള്ള വ്യക്തികളാണ് എന്നാണ് ഈ പേഴ്സൺ കരുതുന്നത്. നിങ്ങൾ വളരെ ഇമോഷണൽ പരമായിട്ടുള്ള വ്യക്തികളാണ്. പെട്ടെന്ന് വിഷമം വരും, കരയും, അതുപോലെ സന്തോഷം വന്നാൽ ചിരിക്കുകയും ചെയ്യും. ഉള്ളിലുള്ളത് എന്താണോ അതെല്ലാം തുറന്നു പറയും. മൂടിക്കെട്ടി വെക്കാൻ നിങ്ങളെ കിട്ടില്ല.
നിങ്ങൾ അത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വെള്ളത്തെ പോലെ പരിശുദ്ധമായിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ളത് ഈ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിൽ ഇപ്പോഴും സ്റ്റക്കായി നിൽക്കുന്നതും. ഈ വ്യക്തി വളരെ ദൂരെ സ്ഥലത്ത് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ഒരുപാട് അകലെയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഉടനെ ഓടിയെത്തണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ കാണണമെന്നും നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നും കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത്രയേറെ ബുദ്ധിമുട്ടിലാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർത്തും നിങ്ങളിൽ ഒരു വിജയം കണ്ടെത്താനാകുമോ എന്നുള്ള ചിന്തയിലാണ് അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോൾ ഈ വ്യക്തി ഉള്ളത്. കാരണം ഇവിടെ വളരെയധികം പശ്ചാത്താപം കാണിക്കുന്നുണ്ട്. അത് മറ്റു പലവർക്കും വേണ്ടിയോ ഈ വ്യക്തിയുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയോ നിങ്ങളെ വേണ്ട എന്ന് വെക്കേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങളെ മറക്കേണ്ടി വന്നു, മാറ്റി നിർത്തേണ്ടി വന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പുറമേ മിണ്ടുന്നില്ലായിരിക്കാം, അകൽച്ചകൾ കാണിക്കുന്നുണ്ടാകാം, താല്പര്യക്കുറവ് കാണിക്കുന്നുണ്ടാകാം. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ തീരാവിങ്ങലായി ഒരു നോവായി നിങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി വളരെ പാഷനേറ്റ് ആയിട്ടുള്ള, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു രാജകുമാരനോ രാജകുമാരിയോ ആണ്. അവരുടെ ഇണയായ നിങ്ങളെ തേടിയെത്താനുള്ള തന്ത്രപ്പാടിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. തീർത്തും ഈ വ്യക്തി ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പ് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള, നിങ്ങളെ തള്ളിപ്പറയേണ്ടി വന്നു, പല സാഹചര്യങ്ങളിലും നിങ്ങളെ വിനിയോഗിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാധാന്യം തരാതെ നിങ്ങളെ മാറ്റി നിർത്തേണ്ടി വന്നു. ഇതെല്ലാം ഈ വ്യക്തിക്ക് അറിയാം. ആദ്യമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി മുന്നോട്ട് വന്നിരുന്നതും ഓരോന്ന് പ്രവർത്തിച്ചിരുന്നതും. പക്ഷെ ഇപ്പോൾ അവരെല്ലാവരും ഈ വ്യക്തിയെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയായിരുന്നു എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. തീർത്തും വളരെയധികം ശോഭയാർന്ന അല്ലെങ്കിൽ വളരെയധികം ബോൾഡായിട്ടുള്ള ഒരു ഊർജമാണ് ഈ വ്യക്തിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അത് അങ്ങനെ തന്നെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആരോഗ്യത്തിലും സൗന്ദര്യത്തിലും ഒക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സണാണ് ഈ വ്യക്തി. കുടുംബജീവിതത്തിനും നല്ലൊരു ഗൃഹനാഥനാകണം അല്ലെങ്കിൽ ഗൃഹനാഥയാകണം, കുടുംബജീവിതം നല്ല രീതിയിൽ അത് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോ പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഒരിക്കലും ഒരു ഫ്ലേർട്ടിംഗ് എനർജിയായി നമുക്ക് കാണാനായി പറ്റുന്നില്ല. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ നിങ്ങളെ നോവിപ്പിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് തീർത്തും ഉത്തരവാദി ഈ പേഴ്സൺ അല്ല. അതിൻ്റെ പിന്നിലും വേറെ മറ്റു ചില വ്യക്തികളുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നിങ്ങൾ ഈ വ്യക്തിയെ ശപിക്കരുതേ എന്നാണ് ഈ വ്യക്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ശാപം വീഴരുത്, നിങ്ങളുടെ കണ്ണുനീര് വീഴരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വേദനിക്കരുത് എന്നുള്ളതാണ് ഈ പേഴ്സൺ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിന്റെ ആ ഒരു മനസ്സിന്റെ ആ ഒരു രഹസ്യമായിട്ടുള്ള വികാരം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ജീവിച്ച് മുന്നോട്ട് പോകണം, അതും സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ആ ഒരു ഉദ്ദേശം. അല്ലെങ്കിൽ അത്രയും ഒരു അതിതീവ്രമായിട്ടുള്ള ആഗ്രഹം അത് ഓരോ ദിവസവും കഴിയും തോറും ഉയർന്നുയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പലതവണയും ഈ വ്യക്തി നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോൾ പോലും ഇല്ലാത്ത വ്യത്യാസങ്ങളാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ വ്യക്തിയെ തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി പലവരുടെയും സഹായം ചോദിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ഗുരുവായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി മുതിർന്ന ഒരു വ്യക്തിയായിരിക്കാം, ഒരുപക്ഷെ സുഹൃത്തായിരിക്കാം, സഹപ്രവർത്തകനായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതപരമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരു ഗുരു എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ അറിവ് തേടുന്നതായിട്ടും ഉപദേശം തേടുന്നതായിട്ടും അഭിപ്രായം ഉൾക്കൊള്ളുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ സ്വന്തം അച്ഛനോ അമ്മയോ തന്നെയായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് അവരോട് പറയുന്നുണ്ട്, അവരുമായി ചർച്ച ചെയ്യുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തന്ത്രപ്പാട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് തന്നെയാണ് നമുക്ക് തീർത്തും കാണാനായി പറ്റുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ഈ വ്യക്തി ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഈ വ്യക്തി മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.